മലയാള സിനിമയ്ക്ക് എന്നും ഒരു മുതൽക്കൂട്ടാണ് അജു വർഗീസ്. ഒരു പിടി പുതുമുഖങ്ങളെ അണിനിരത്തി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന അജു വർഗീസ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തന്റെതായ ഒരു അഭിനയ മികവ് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കോമഡി കഥാപാത്രവും നായക കഥാപാത്രവും പ്രതിനായക വേഷവും എല്ലാം തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് അജു വർഗീസ് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. താരം അഭിനയിച്ചു ഫലിപ്പിച്ച ഓരോ കഥാപാത്രങ്ങളും ഇന്നും മലയാളികൾക്ക് കാണാപ്പാഠമാണ്. വ്യത്യസ്തമായ സംസാര ശൈലിയും അഭിനയ മികവുമാണ് എന്നും അജു വർഗീസിനെ മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കി നിർത്തുന്നത്. മലയാള സിനിമയിലെ തന്നെ സഹയാത്രികരും സഹതാരങ്ങളുമായ ധ്യാൻ ശ്രീനിവാസൻ, ടൊവിനോ, നിവിൻ പോളി തുടങ്ങിയ കലാകാരന്മാരുമായി മികച്ച സൗഹൃദം തന്നെയാണ് താരം കാത്തു സൂക്ഷിക്കുന്നത്. ഇവരുടെ കുടുംബങ്ങൾ തമ്മിലുള്ള സൗഹൃദവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. നാലു മക്കളാണ് നടനായ അജു വർഗീസിനുള്ളത്. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവയ്ക്കുന്ന അജു അടുത്തിടെ ഒരു അച്ഛനെന്ന നിലയിലുള്ള തന്റെ കാഴ്ചപ്പാടിനെ പറ്റി സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ മനസ്സ് തുറന്നിരുന്നു. വീട്ടിൽ വളരെയധികം സ്ട്രിക്റ്റായ ഒരു അച്ഛനാണ് താൻ, തന്റെ കയ്യിലെ പണം കണ്ട് മക്കൾ വളരണ്ട എന്നുമാണ് തീരുമാനം എന്നായിരുന്നു അജു പറഞ്ഞത്. അജുവിനെ പോലെ തന്നെ ഭാര്യ അഗസ്റ്റീനയും ആളുകൾക്ക് സുപരിചിതയാണ്. പല പൊതുവേദികളിലും അജുവിനൊപ്പം താരകുടുംബവും പ്രത്യക്ഷപ്പെടാറുണ്ട്. 2014-ൽ വിവാഹിതരായ അജുവിനും അഗസ്റ്റീനയ്ക്കും നാല് മക്കളാണുള്ളത്. മൂന്ന് ആൺമക്കളും ഒരു പെൺകുട്ടിയും. ഇവാൻ, ജുവാന, ജേക്ക്, ലൂക്ക് എന്നിങ്ങനെയാണ് മക്കൾക്ക് ഇവർ പേര് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അജു പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്റാണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ ജീവന്റെ പാതി പ്രിയതമയെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ചിത്രത്തിന് താഴെ "ഒരു ദശാബ്ദത്തിന്റെ ഓർമ്മയ്ക്ക്" എന്ന ക്യാപ്ഷനോടെയാണ് താരം പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് അജുവിന്റെയും ഭാര്യയുടെയും 10-ാം വിവാഹ വാർഷികമാണ്. ഇതിന്റെ ആഘോഷമാണ് താരം പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. മനോഹരമായി യേശുദാസ് പാടിയ പിന്നണി ഗാനവും പോസ്റ്റിന് ബാക്ക്ഗ്രൗണ്ടായി കേൾക്കാൻ സാധിക്കുന്നു.